പ്രസാർ ഭാരതിയുടെ ഡയറക്ട് ടു ഹോം പ്ലാറ്റ്ഫോമായ ഡിഡി ഫ്രീ ഡിഷിൽ malayalam ഉൾപ്പെടെ ദക്ഷിണേന്ത്യൻ ഭാഷാ ചാനലുകളുടെ പ്രാതിനിധ്യം വർദ്ധിപ്പിക്കുന്നതിന് വിവിധ നടപടികൾ സ്വീകരിച്ചു വരുന്നതായി കേന്ദ്ര സർക്കാർ. കേന്ദ്ര വാർത്താവിതരണ പ്രക്ഷേപണ സഹമന്ത്രി ഡോക്ടർ L Murugan ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ലോക്സഭയിൽ വ്യക്തമാക്കിയിരുന്നു.
അതിർത്തി മേഖലകൾ, വിദൂര പ്രദേശങ്ങൾ ഉൾപ്പെടെ രാജ്യം മുഴുവൻ ഇന്ന് ഡിഡി ഫ്രീ ഡിഷിന്റെ പരിധിയിൽ വരും. സർക്കാരിന്റെ ക്ഷേമ പദ്ധതികളും പൊതുജന അവബോധ പരിപാടികളും ദൂരദർശന്റെ ഡിഡി ഫ്രീ ഡിഷിലൂടെ അറിയാനാകും. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ഡിഡി ഫ്രീ ഡിഷ് സ്ഥിരമായ വളർച്ച കൈവരിച്ചിട്ടുണ്ട്. 2018-ൽ രാജ്യവ്യാപകമായി 3.3 കോടി വീടുകളിൽ ഡിഡി ഫ്രീ ഡിഷ് ലഭ്യമായിരുന്നത് 2024-ൽ 4.9 കോടിയായി ഉയർന്നു. പ്രാദേശിക പ്രാതിനിധ്യത്തിനായി ഡിഡി ഫ്രീ ഡിഷ് പ്ലാറ്റ്ഫോമിന്റെ 2025-ലെ ഈ ലേലത്തിൽ ദക്ഷിണേന്ത്യൻ ഭാഷാ ചാനലുകൾക്കായി സ്ലോട്ടുകളും നീക്കിവച്ചിട്ടുണ്ട്. സ്വകാര്യ പ്രക്ഷേപകരുടെ കൂടുതൽ പങ്കാളിത്തം ഉറപ്പാക്കുന്നതിന് യോഗ്യതാ മാനദണ്ഡങ്ങളും ലളിതമാക്കിയിട്ടുണ്ട്. കൂടാതെ സമീപകാല ഈ ലേലങ്ങളിൽ തമിഴ്, തെലുങ്ക്, കന്നഡ, malayalam ചാനലുകൾക്കായി പ്രത്യേക സ്ലോട്ടുകൾ നീക്കിവെക്കുകയും ചെയ്തു. ഈ വർഷം ഏപ്രിൽ മുതൽ TV9 Telugu, Aastha Kannada, Aastha Telugu എന്നീ ദക്ഷിണേന്ത്യൻ ഭാഷാ സ്വകാര്യ ചാനലുകൾ ഡിഡി ഫ്രീ ഡിഷിൽ ഉൾപ്പെടുത്തി. ദൂരദർശന്റെ സ്വന്തം പ്രാദേശിക ചാനലുകളായ DD Tamil, DD Saptagiri, DD Chandana, DD Yadagiri, DD Malayalam എന്നിവയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനു പുറമെ ഡിഡി ഫ്രീ ഡിഷിൽ 27 വിദ്യാഭ്യാസ ചാനലുകളുമുണ്ട്. അവ വിവിധ ദക്ഷിണേന്ത്യൻ ഭാഷകളിൽ പരിപാടികൾ സംപ്രേഷണം ചെയ്തു വരുന്നു. ചാനലുകൾ സാങ്കേതികമായി മെച്ചപ്പെടുത്തുന്നതിനും ദൃശ്യപരത വർദ്ധിപ്പിക്കുന്നതിനും കേന്ദ്രം മികച്ച പ്രോത്സാഹനമാണ് നൽകി വരുന്നത്. News desk, Doordarshan.